Dear Father Abraham, Father Jose, Father Mega, and my dear brothers. So I will try to speak in English and in uh, uh, Malayalam. I know I am not uh, well in speaking Odia. So we have brothers from Kerala and Orissa. So I will do my best uh, to speak in Malayalam and in English, okay? So Odia brothers are maybe after hearing my homily, brothers to understand the second year or first year, you can explain to the your friends, okay, what Father said in English and in Malayalam, okay? If I could speak in Odia, I also could say a few words in Odia. I have something in my hand. Can anyone say what I have in my hand? It is, what color it is, sir? Can you see something? I have something in my hand. What is that? Can anyone guess I have what I have in my hand? എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്. എന്താ എന്തോ കയ്യിൽ എന്തോ ഇരിപ്പുണ്ട്. എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? Can anyone say? Uh, somebody said it's a stone. Any anything else you can say? Yeah, what I have in my hand is a seed. It is a seed. എൻ്റെ കയ്യിലിരിക്കുന്ന എന്താണ്? വിത്താണ്. വിത്ത്. ഏത് വിത്തെന്നറിയാം ഇത്? ആ, നിങ്ങൾക്ക് കാണുന്ന ഇത് ലേഡി ഫിംഗർ. ലേഡി ഫിംഗറിന്റെ ഒരു വിത്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ലേഡി ഫിംഗർ എന്ന മലയാളത്തിൽ എന്തൊക്കെയാണ് പറയുന്നത് നമ്മൾ? വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയുടെ വിത്താണ്. So I have the seed of വെണ്ടയ്ക്ക in my hand. ഈ ഈ സീഡിന് പവറുണ്ടോ? പവർ എന്ന് പറഞ്ഞാൽ നമുക്ക് potentiality. Okay, does this seed have potentiality to become something? Yeah. So what is the potentiality of this seed? It can grow. Okay. What else? So the seed has the potentiality of growth, അല്ലേ? So it can, it has the power of growth. Something else? Okay. So this seed has the power to become a plant, അല്ലേ? ഈ സീഡിന് ഒരു ചെടിയാവാനുള്ള പൊട്ടൻഷ്യാലിറ്റി ഉണ്ടല്ലേ, പവറുണ്ട്. ചെടിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചെടിയായി കഴിയുമ്പോൾ ഇത് പൂവിടും. പൂവിട്ടതിന് ശേഷം നമുക്ക് എന്ത് തരും? കായ് തരും. അപ്പം ചെടിയാവാനും ആ ചെടിയിൽ നിന്നും ഫലം നൽകാനും ഈ സീഡിന് എന്തുണ്ട്? പവറുണ്ട് അല്ലേ? പവർ അല്ലേ?
പക്ഷേ ഈ സീഡ് നമ്മൾ വെറുതെ എവിടെയെങ്കിലും വച്ചിരുന്നാൽ ചെടിയാ ചെടിയാവുമോ? If you keep this seed somewhere, will it become a plant? No, it will never become a plant. If I keep, if I throw this one somewhere, it will not, it will never become a plant, neither become a plant nor will it produce any fruits. So we have to do something. So to become a plant, നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതൊരു ചെടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സീഡ് ഒരു ചെടിയാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ഗാർഡനിൽ പോയിട്ട് എന്ത് ചെയ്യണം? ആദ്യം എന്ത് ചെയ്യണം? മണ്ണൊക്കെ എല്ലാം ശരിയാക്കിയിട്ട് എന്ത് ചെയ്യണം? ഒരു ചെറിയ കുഴി എടുത്തിട്ട് എന്ത് ചെയ്യണം? നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് മണ്ണ് മൂടണം, അല്ലേ? So to become a plant, what we need to do? Go to the garden, clear the ground, take a small hole and put the seed inside the mud and cover it. Isn't it? Will it enough to become a plant? അത് മാത്രം ചെയ്താൽ ഇതൊരു പ്ലാന്റ് ആവുമോ? അത് മാത്രം ചെയ്താൽ ഒരു പ്ലാന്റ് ആവുമോ? ഇല്ല അല്ലേ? പിന്നെ എന്തൊക്കെ വേണം ഇതിന്? ഒരു ചെടിയാവണമെങ്കിൽ, ഇത് മുളയ്ക്കണമെങ്കിൽ, for germination, to sprout, what else you need? ഇതിനെന്തൊക്കെ വേണം? ആ വെള്ളം വേണം. പിന്നെ എന്താണ്? പിന്നെ എന്താ വേണ്ടത്? വെള്ളം മാത്രം മതിയോ? പ്രകാശം വേണം. Very good. It needs light, it needs water, it needs light. പിന്നെ എന്തൊക്കെ വേണം? വെള്ളവും പ്രകാശവും മാത്രം മതിയോ?
Take
Okay, to become a it need to sprout, no? ഇത് പൊട്ടി മുളയ്ക്കണ്ടേ? ജെർമിനേറ്റ് ചെയ്യണ്ടേ? ഇത് പൊങ്ങി വരണ്ടേ? അപ്പൊ ഇതിനെന്താ വേറെ എന്തൊക്കെ വേണം ഇതിന്? നിങ്ങൾ രണ്ടെണ്ണം പറഞ്ഞു, വെള്ളം വേണം, വെളിച്ചം വേണം. അതുകൂടാതെ എന്ത് വേണം? ഓക്സിജൻ വേണം. ഇതിന് എന്ത് വേണം? ഓക്സിജൻ വേണം. അതുകൂടാതെ ഇതിന് പ്രോപ്പർ ടെമ്പറേച്ചർ, നല്ല കാലാവസ്ഥയും വേണം. അപ്പൊ ഒരു ചെടി, ഒരു ഒരു വിത്തിന് ചെടിയാകാൻ വേണ്ടി എന്തൊക്കെയാ വേണ്ടത്? നാല് കാര്യങ്ങൾ വേണം. എന്തൊക്കെയാ? ഒന്ന് ഒന്ന് വാട്ടർ, രണ്ടെന്താണ്? ആ ലൈറ്റ്, മൂന്നെന്താണ്? ഓക്സിജൻ, നാലെന്താണ്? റൈറ്റ് ടെമ്പറേച്ചർ. എപ്പോഴും മഴ ചെയ്തുകൊണ്ടിരുന്ന അതും വേണ്ട, കൂടുതൽ ചൂടാകാൻ പാടില്ല. പിന്നെന്താണ്? റൈറ്റ് ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എന്ത് ചെയ്യത്തുള്ളൂ? മുളച്ച് ഒരു ചെടിയായി ആ ചെടി നമുക്ക് ഫലം നൽകത്തുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക്?
വാട്ടർ വേണം, ലൈറ്റ് വേണം, ഓക്സിജൻ വേണം, റൈറ്റ് ടെമ്പറേച്ചർ വേണം. എങ്കിലേ ഇതിനകത്തുള്ള പൊട്ടൻഷ്യാലിറ്റി ഇതിനകത്തുള്ള പൊട്ടൻഷ്യാലിറ്റി നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം ഇത് നിങ്ങളുടെ ലൈഫുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ലൈഫ്, എസ്പെഷ്യലി നിങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് അല്ലേ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയും വീടൊക്കെ ഉപേക്ഷിച്ച് എവിടെ വന്നു? ഈ സെമിനാരിയിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ സെമിനാരിൽ വരാനുള്ള what's what's a purpose of coming here to the seminary? ഇവിടെ സെമിനാരിൽ വരാനുള്ള ഉദ്ദേശം എന്താണ്? What is your purpose? Why you are here in the seminary? എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
To proclaim the gospel.
ആ ബ്രദർ അജയ് പറയാണ്, Ajay came to seminary to proclaim the gospel. So he came here to proclaim the gospel. വേറെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെന്താണ്? ആ നമ്മുടെ അക്ഷയ് അല്ലേ? അക്ഷയ് അല്ലേ? അശ്വിൻ. അശ്വിൻ പറഞ്ഞത് അച്ഛനാവാനായിട്ട്. ഏ അശ്വിനല്ലേ പേര്? അശ്വിൻ പറഞ്ഞത് അച്ഛനാവാനായിട്ടാണ്. ഒരച്ഛനാവാൻ വേണ്ടിയാണ് സെമിനാരിൽ വന്നത്. Very good. അപ്പോൾ ഈ സെമിനാരിയിൽ നിങ്ങൾ വന്നെങ്കിൽ അച്ഛനാവണമെങ്കിൽ വെറുതെ ചുമ്മാ ഇരുന്നാൽ മതിയോ? ചുമ്മാ ഇരുന്നാൽ മതിയോ? അച്ഛനാവണമെങ്കിൽ എന്തൊക്കെ വേണം? ഇപ്പം ഈ ചെടിക്ക് വെള്ളവും ഓക്സിജനും പിന്നെ എന്താണ് ലൈറ്റും പിന്നെ എന്താണ് റൈറ്റ് ടെമ്പറേച്ചർ വേണ്ടതുപോലെ നിങ്ങൾക്ക് അച്ഛനാവണമെങ്കിൽ എന്തൊക്കെ വേണം?
Discipline. Discipline.
ആ നിങ്ങൾക്ക് discipline വേണം. പിന്നെ എന്തൊക്കെ വേണം? discipline വേണം. പിന്നെ എന്ത് വേണം? ഒബീഡിയൻസ് വേണം. പിന്നെ എന്തൊക്കെയാണ്?
Truthful.
ഏ Fruitful.
Truthful. Truthful. Truthful.
You have to be truthful. Okay. So to become a priest you need a discipline, obedience. You have to be truthful. What else you need? Prayer. Very good. You need prayer. പിന്നെ എന്താണ് വേണ്ടത്?
Gospel.
Gospel. Okay. അപ്പൊ നിങ്ങളൊരു വിത്താണെന്ന് വിചാരിക്കുക. ഓക്കെ, നിങ്ങൾ ആരാണ്? You are seeds and you are put in the seminary to become a priest. Okay, you are here to become a religious priest. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമായ കാര്യം എന്തൊക്കെയാണ്? നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലവണ്ണം പ്രാർത്ഥിക്കണം. അച്ഛനാവണമാണ് നിങ്ങളുടെ ഉദ്ദേശം. ഓക്കെ, your ഉദ്ദേശം is, your purpose is to become a priest. അപ്പൊ ആദ്യത്തെ എന്താണ്? നിങ്ങൾ നല്ലവണ്ണം പ്രാർത്ഥിക്കണം.
ഈ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാർത്ഥന എല്ലാം ഉണ്ട്. നമ്മൾ ഈശോ ആരെന്നറിയണം, അല്ലേ? നമ്മുടെ God the Father, God the Son, God the Holy Spirit. And you have to read the Bible, and you have to say the morning prayer, night prayer, Divine Mercy and all other prayers. അതെല്ലാം ഒന്നാമത്തെ എന്താണ് നമുക്ക് വേണ്ടത്? അച്ഛനാവാൻ വേണ്ടി ഏറ്റവും ഒന്നാമത്തെ എന്താണ് വേണ്ടത്? നല്ലവണ്ണം പ്രാർത്ഥിക്കണം. നല്ലവണ്ണം പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഉം? നല്ലവണ്ണം പഠിക്കണം. അച്ഛനാവാ ചുമ്മാ ഇരുന്ന അച്ഛനാവോ? ചുമ്മാ ബൈബിളും വായിച്ചിരുന്ന അച്ഛനാവോ? ഇല്ലല്ലോ. പിന്നെ എന്ത് ചെയ്യണം? പ്രാർത്ഥനയോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? നല്ലവണ്ണം പഠിക്കണം. You have to study well. നിങ്ങളെയൊക്കെ പഠിപ്പിക്കാനായിട്ട് ഇനിയിപ്പം സാർമാർ വരും ഇവിടെ. അപ്പൊ എന്ത് ചെയ്യണം? നല്ലവണ്ണം എന്ത് ചെയ്യണം? നിങ്ങൾ പഠിക്കണം. ഇംഗ്ലീഷ് ഉണ്ടാവും, നിങ്ങൾക്ക് പല നമ്മുടെ ദേഹുവിനെ കുറിച്ച്, സേക്രഡ് ഹാർട്ടിനെ കുറിച്ച് ഒക്കെ കുറെ ക്ലാസ്സൊക്കെ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണം? നല്ലവണ്ണം പഠിക്കണം. പിന്നെ എന്താണ് മൂന്നാമത്തെ എന്താണ് നല്ലൊരു അച്ഛനാവാൻ വേണ്ടി? ആ ഇവിടെ നമുക്ക് ഒരു ടൈം ടേബിൾ ഉണ്ട്, അല്ലേ? ആ അതാണ് ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ discipline വേണം നമുക്ക്. നമുക്കിനി ഒരു ടൈം ടേബിൾ ഉണ്ടാവും. എല്ലാ ദിവസവും എത്ര മണിക്ക് എണീക്കണം, അല്ലേ? എത്ര മണിക്ക് പ്രാർത്ഥനയ്ക്ക് വരണം, എപ്പം നമ്മൾ ഭക്ഷണം കഴിക്കണം, എപ്പം നമ്മൾ കളിക്കാൻ പോകണം, എപ്പം ഉറങ്ങാൻ പോകണം, അതിനെല്ലാത്തിനും എന്തുണ്ടാവും? ഒരു ഒരു ടൈം ടേബിൾ ഉണ്ടാവും. അപ്പം അച്ഛനാവണമെങ്കിൽ നിങ്ങൾക്ക് അച്ഛനായി വചനം പ്രഘോഷിച്ച് വലിയ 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 നിലയിൽ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? എന്തൊക്കെ ചെയ്യണം? നമ്മളെ ടൈം ടേബിള് അനുസരിക്കണം. You have to obey the time table. എന്നാ ടൈം ടേബിൾ അനുസരിക്കണം? നമ്മളെ തന്നെ ഒന്ന് discipline ചെയ്യാൻ വേണ്ടി, അല്ലെ? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു discipline ആവശ്യമാണ്. ഓക്കെ, അപ്പൊ ഈ ടൈം ടേബിൾ എന്താണ്? അനുസരിക്കുക. പിന്നെ എന്താണ് വേണ്ടത്? പിന്നെ എന്ത് ചെയ്യണം? ഇനി എന്തെങ്കിലും വേണോ? പിന്നെ എന്താ വേണം ഇവിടെ നമ്മൾ അച്ഛനാകാൻ വേണ്ടി വേറെ എന്താ വേണ്ടത്? ആ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങളെല്ലാം ആരാണിപ്പം? നിങ്ങൾ പല പല നാട്ടിൽ നിന്നും പല മാതാപിതാക്കളിൽ നിന്നൊക്കെ ഇവിടെ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാം ആരാണിപ്പം? നിങ്ങളെല്ലാവരും ബ്രദേഴ്സാണ്, അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അപ്പനുണ്ട്, അമ്മയുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, അല്ലേ? ബ്രദേഴ്സ് ഉണ്ട്. ഇപ്പൊ അവരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടോ? അവർ നിങ്ങളുടെ കൂടെ ഉണ്ടോ? ഇപ്പൊ നിങ്ങളുടെ ബ്രദേഴ്സ് ആരാണ്? ആ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുമാണ്, അല്ലേ? What's your name, brother? What's your name?
Rohit Bihar.
Rohit Biba.
Rohit. So രോഹിത്തിന്റെ brother ആരാണിപ്പം? Barnabas is your brother അല്ലേ? അല്ലെങ്കിൽ നിന്റെ ബ്രദറിന്റെ പേരെന്താ? ജിറ്റ്സൺ. അപ്പൊ your brother, who is your brother now? Jixon is your brother. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മളെല്ലാവരും പരസ്പരം എല്ലാവരും ഒന്നിച്ച് സ്നേഹിച്ചൊക്കെ ജീവിക്കൂലേ? അപ്പോൾ നമ്മൾ ഈ ബ്രദേഴ്സ് ഇവിടെ സെമിനാരിലായിരിക്കുമ്പോൾ we are all brothers of one family. Okay, നമ്മുടെ ഭവനം ഏതാണ്? നമ്മുടെ വീട് ഏതാണ്? ഈ സെമിനാരിയാണ് ഇപ്പോൾ നമ്മുടെ വീട് അല്ലേ? ഞങ്ങളുടെ അച്ഛന്മാരുണ്ട്, നമ്മുടെ സുപ്പീരിയർ അച്ഛൻ അബ്രഹാമുണ്ട്, ഫോർമേറ്റേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ എല്ലാവരും നമ്മൾ അപ്പം ഇപ്പം നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ആരാണ്? ഇവിടുത്തെ അച്ഛന്മാരാണ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താണ്? You are the brothers of this family. നിങ്ങളുടെ വീട് ഇപ്പം എന്താണ്? ഈ സെമിനാരി സെമിനാരിയാണ് നിങ്ങളുടെ വീട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? പരസ്പരം സഹായിക്കണം. അപ്പം ഞാൻ ആ ആ പ്രദേശത്തുള്ളതാണ്, അല്ലെങ്കിൽ ഈവൻ ഈ പ്രദേശത്തുള്ള, അങ്ങനെ ഒരു ഡിഫറൻസ് ഒന്നും പാടില്ല. നിങ്ങളെല്ലാവരും എന്താണ്? ഒരു ഫാമിലിയിലെ അംഗമാണ്. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം? പരസ്പരം സഹായിക്കണം അല്ലേ? ഇപ്പം പരസ്പരം സഹായിക്കണം. ഇപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും നീഡ്സ്, ഇപ്പോൾ ഒരാൾ അസുഖമായിരിക്കുന്നെങ്കിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കണം. നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലാർക്കെങ്കിലും അസുഖം വന്നാൽ നമ്മൾ സഹായിക്കത്തില്ലേ? ഇല്ലേ? അത് ചെയ്യണം. പിന്നെ ഇവിടുത്തെ ജോലികൾ, നിങ്ങളെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ജോലി ഉണ്ടാവും, അതൊക്കെ നല്ലവണ്ണം കൃത്യമായി ചെയ്യണം. നിങ്ങൾ ട്രൂത്ത്, സത്യസന്ധമായിരിക്കണം. നിങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യണം? അച്ഛന്മാർക്ക് പറയണം, മറച്ചു വെക്കല്ല്. നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങളുടെ എന്ത് ഫീലിംഗ് വേണമെങ്കിലും എന്ത് ചെയ്യണം? നിങ്ങൾക്ക് അച്ഛന്മാരോട് സംസാരിക്കാം. You can express anything, especially you have to speak with Father Abraham. Okay, so we are ever ready to help you. So be truthful, be honest. അപ്പൊ അതൊക്കെ നമ്മൾ ഇതെല്ലാം ഇതൊക്കെ നമ്മൾ അനുസരിച്ചാൽ മാത്രമേ നമുക്ക് ആര് ആരാൻ പറ്റത്തുള്ളൂ, അച്ഛനാവാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ സീഡിന്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഈ സീഡിന് ഒരു ചെടിയായി കായ് തരണമെങ്കിൽ നമ്മൾ പറഞ്ഞ എന്തൊക്കെ വേണം? ലൈറ്റും വാട്ടറും ടെമ്പറേച്ചറും ഓക്സിജൻ ആവശ്യ ആവശ്യമുള്ളതുപോലെ നമുക്ക് എന്തൊക്കെ വേണം? നമ്മൾ എന്ത് ചെയ്യണം? നല്ലോണം പ്രാർത്ഥിക്കണം, നല്ലോണം പഠിക്കണം, നമ്മൾ നമ്മുടെ ഈ ഇവിടുത്തെ റൂൾസൊക്കെ അനുസരിക്കണം. പിന്നെ എന്ത് ചെയ്യണം? ബി ഓണസ്റ്റ്, സത്യസന്ധമായിരിക്കണം. ഓക്കെ, എങ്കിൽ മാത്രമേ നമുക്ക് അച്ഛനാവാൻ സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളിന്ന് ഒഫീഷ്യലായിട്ട് നമ്മുടെ സെമിനാരി ആരംഭിക്കുകയാണ്. This is the first day. We have been preparing for a long time. ഈ ദിവസത്തിന് വേണ്ടി നമ്മളെല്ലാം കാത്തിരിക്കുകയായിരുന്നു.
നിങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. We are very happy to see you, especially the new first years. നിങ്ങളെല്ലാവരെയും കാണാൻ ഇവിടെ എത്തിയതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും എപ്പോഴും ഓർക്കണം, നമ്മളെല്ലാവരും we are one family, okay? നമ്മളെല്ലാവരും ഒരു കുടുംബമാണ്. അപ്പോൾ ഒരു കുടുംബത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നിച്ച് മുന്നോട്ട് പോകണം. Okay, so I wish you, all of you, have a fruitful year. You that the, that the Sacred Heart of Jesus be with you and help you. And we are ever ready here for this to help you. Okay? All the best.